എല്ലാവർക്കും നമസ്കാരം. ലൈവിൽ കുറെ അധികം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നല്ലൊരു പുഞ്ചിരിയോടെ ആ കൊള്ളാം, നല്ല രസമുണ്ട് അല്ലേ എന്ന് പറഞ്ഞിരുന്ന് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ ഷാനവാസും അനീഷും തമ്മിലുള്ള ഒരു കോംബോ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഒരു അണ്ണൻ തമ്പി സെറ്റപ്പ്, അല്ലെങ്കിൽ രണ്ടുപേർക്കും മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്, എന്നാൽ ആ ഒരു ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുന്നില്ല. പ്രേമമൊന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ഒരു സ്നേഹം ഷാനവാസിന്റെ അടുത്ത് അനീഷിനും അനീഷിന്റെ അടുത്ത് ഷാനവാസിനും. എന്നാൽ ഷാനവാസ് അത് തുറന്നു പറയുന്നുണ്ട്, പക്ഷെ അനീഷ് ആ ഇഷ്ടം തുറന്നു പറയാതെ ചിരിച്ച് ചിരിച്ച് ഒരു ചെറു പുഞ്ചിരിയോടെ ഇരിക്കുന്നത് നല്ല രസമാണ്. പ്രത്യേകിച്ച് ഈ അനീഷിനെ ഷാനവാസ് വന്നിരുന്നിട്ട് ട്രിഗർ ചെയ്യും, ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ട്രിഗർ ചെയ്യും. നിന്റെ ഈ ഒരു ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എടുത്ത് ഒഴിവാക്കടേ, മതി നിന്റെ അഭിനയം എന്നൊക്കെ പറഞ്ഞിട്ട് ചൊറിയും. അപ്പോഴ് ഷാനവാസ് ഇങ്ങനെ പറയുന്ന സമയത്ത് മനീഷ് പറയും, ഞാൻ എന്താണെന്ന് എന്റെ നാട്ടുകാർക്ക് അറിയാം, എന്റെ നാട്ടുകാർക്ക് എന്നെ പറ്റിയിട്ട് നല്ലതായിട്ട് അറിയാന്നൊക്കെ പറയുമ്പോൾ ഷാനവാസ് പറയും, നിന്റെ നാട്ടുകാർ തന്നെ ഇതൊക്കെ കണ്ട് അന്താളിച്ചിരിക്കുന്നതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ നല്ല രസമാണ്. പ്രത്യേകിച്ച് ഷാനവാസിനും അനീഷിന്റെ അടുത്തൊരു ഇഷ്ടമുണ്ട്, നല്ലൊരു ഇഷ്ടം. കാരണം അവൻ ജെനുവനാണെന്നുള്ളൊരു തോന്നൽ കൊണ്ടിട്ടായിരിക്കാം മേ ബി. അതുപോലെ അനീഷിനും മറ്റുള്ള ഒരു കണ്ടസ്റ്റന്റിന്റെ അടുത്തും ഇല്ലാത്ത ഒരു സ്നേഹം ഷാനവാസിന്റെ അടുത്തുണ്ട്. അതുപോലെ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു, നീ എനിക്ക് മെഡിസിനൊക്കെ എടുത്തോണ്ട് തരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അനീഷ് പറയുന്നുണ്ട്, ഞാൻ എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യാറുണ്ടല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോഴും അനീഷ് പറയുന്നു, അങ്ങനെയല്ല, നീ എൻ്റെ അടുത്ത് പെരുമാറുന്നതിൽ നിനക്കൊരു പ്രത്യേക സ്നേഹമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ഷാനവാസ് പറയുന്നുണ്ട്. അതുപോലെ അനീഷിനെ ട്രിഗർ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹമുണ്ട്, നല്ലൊരു നല്ലൊരു സ്നേഹം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് അവർ തമ്മിലുള്ള അവരുടെ സംസാരം കാര്യങ്ങളൊക്കെ ലൈവിൽ കണ്ടിരിക്കാനും നല്ല രസമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ ചെറിയ എന്താ പറയാ ഒരു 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 സ്നേഹം കൊണ്ടുള്ളൊരു വഴക്ക് പോലെ, അല്ലെങ്കിൽ സ്നേഹം കൊണ്ടുള്ളൊരു ചെറിയ തമ്മിൽ തല്ല് പോലത്തെ ഒരു ചെറിയ ചെറിയ ട്രിഗറിങ്, ഈ ഒരു പരിപാടി നമുക്ക് കണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളും ഒരു പുഞ്ചിരിയോടെയാണ് ഈ സാധനം ഇരുന്ന് കാണുന്നത്. അടുത്ത് നടന്നിട്ടുള്ളത് നോമിനേഷനാണ്. നോമിനേഷനിൽ ഷാനവാസ് ഈ അനുമോളെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ള റീസണും ഷാനവാസ് പറയുന്നുണ്ട്, ഞാനത് കൊടുക്കാം. അതിനു മുന്നേ അനുമോള് ഈ ആദിലെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റീസൺ പറഞ്ഞത് എനിക്ക് ന്യായമായിട്ടാണ് തോന്നിയത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ ഗിസേൽ വിഷയം, ഗിസേൽ ആര്യൻ വിഷയം അനുമോള് ആദിലടുത്തൊക്കെ പറഞ്ഞ സമയത്ത് അനുമോൾക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുകയും, എന്നാൽ ലാലേട്ടൻ വന്നിട്ട് എപ്പിസോഡിൽ പറഞ്ഞ സമയത്ത് നേരെ ഉൾട്ടയടിച്ച് തിരിഞ്ഞു. അപ്പൊ നിലപാടില്ലാത്ത ഒരു വ്യക്തിയായിട്ട് തനിക്ക് തോന്നിയത് കൊണ്ടാണ് താൻ ആദിലെ നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു രീതിയിലാണ് അനുമോള് പറയുന്നത്. അപ്പോഴവിടെ വേറൊരു പോയിന്റ് ഉണ്ട്. അതായത് ലാലേട്ടൻ വന്നിട്ട് അനുമോള് പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിച്ചതിന് ശേഷമാണ് ആദില നിലപാട് മാറിയതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ലാലേട്ടൻ അവിടെ തെളിയിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിയിച്ചിട്ടില്ല, വാ കൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മൾ രണ്ട് ഡിജിറ്റൽ എവിഡൻസ് അടക്കം കണ്ടതാണ്. ഉമ്മ വയ്ക്കുന്ന കണ്ടില്ല, പക്ഷെ പുതപ്പിനടിയിലെ കുൽസിതങ്ങൾ നമ്മൾ കണ്ടതാണ് ജനങ്ങൾ. ആ സ്ഥിതിക്ക് ലാലേട്ടൻ വന്ന് ന്യായീകരിച്ച് പറഞ്ഞപ്പോഴും കാട്ടുതീ പോലെ കുറ്റിക്കണക്കങ്ങ് അനുമോള് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് അനുമോള് പറഞ്ഞത് തെറ്റാണെന്നോ താൻ കണ്ടു കണ്ടു എന്നാണ് വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. തെറ്റാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ആ സ്ഥിതിക്ക് ആദിലെ നേരെ റൊട്ടേറ്റ് അടിച്ച് തിരിഞ്ഞത് കൊണ്ട് ആദിലെ നോമിനേറ്റ് ചെയ്യാണ് ഇവിടെ അനുമോൾ ചെയ്തിട്ടുള്ളത്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആദിലെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് അനുമോൾ പറഞ്ഞ റീസൺ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാലിഡ് ആയിട്ട് എനിക്ക് തോന്നി. അതായത് ആ ഒരു വിഷയത്തിൽ ആദിലയ്ക്കും നൂറയ്ക്കും കൺഫ്യൂഷൻ ആണ് ഉണ്ടായിരുന്നത്. അതായത് അനുമോൾ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിലും അനുമോളുടെ കൂടെയാണ് രണ്ടുപേരും നിന്നത്. പ്രത്യേകിച്ച് ആദില, ആ പുതപ്പ് വരെ എടുത്തുകൊണ്ട് കൊടുത്തയാള് ആദിലയാണ് ആ ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ആദില ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നിലപാട് മാറ്റി അനുമോൾക്കെതിരായിട്ടുള്ള ഒരു നിലപാട് പറഞ്ഞു. ഇത് ഡബിൾ സ്റ്റാൻഡ് ആണെന്നാണ് അനുമോൾ പറയുന്നത്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണ്. അനുമോളുടെ നോമിനേഷൻ വളരെ കറക്റ്റ് ആണ്. അനുമോള് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തതിൽ ഒരാൾ അതുകൊണ്ട് തന്നെ ആദിലയായിരുന്നു. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് അക്ബറാണ്. അത് അനുമോളോടുള്ള അക്ബറിന്റെ സമീപനം കൊണ്ടാണ് അനുമോള് അക്ബറിന്റെ പേര് പറഞ്ഞത്. അക്ബറും ആദിലയും രണ്ട് രീതിയിലാണ് അനുമോൾ അവരെ നോമിനേറ്റ് ചെയ്തത്. ഒന്ന്, അക്ബറിന്റെ അനുമോളടുത്തുള്ള പെരുമാറ്റം, ഭാഷ, അക്ബറിന്റെ അഗ്രസീവ് നേച്ചർ, ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. ആദിലയുടെ കേസിൽ പ്രധാനമായിട്ട് പറഞ്ഞത് കൂടെ നിന്നിട്ട് അവസാനം കാലുവാരി ഡബിൾ സ്റ്റാൻഡ് എടുത്തു എന്നുള്ളതാണ്. അത് വളരെ കറക്റ്റായിട്ട് രണ്ടുപേരുടെ കാര്യത്തിലും അക്ബർ അനുമോൾക്കെതിരെ ഭയങ്കരമായിട്ട് ഹാർഷായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അതുപോലെ ആദിലയാണെങ്കിലും ആ ഒരു സന്ദർഭത്തിൽ ലാലേട്ടൻ വന്നപ്പോൾ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റി എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിനു മുമ്പ് തന്നെ അവർക്ക് മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോയെന്ന്. പൂർണ്ണമായും നമുക്ക് ആദിലെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അനുമോളുടെ പെർസ്പെക്റ്റീവിൽ ആദ്യം സപ്പോർട്ട് ചെയ്തിട്ട് പിന്നീട് പെട്ടെന്ന് കാലുമാറിയ ഒരു സുഹൃത്തായിട്ട് ആദില മാറുകയായിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഈ അക്ബർ എന്ന് പറയുന്നവൻ കഴിവുള്ള കഴിവേറിയാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. അവന് കുറച്ച് കഴിവുള്ളതുകൊണ്ട് അവനൊരു കഴിവേറിയായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അഹങ്കാരമൊക്കെ ഉണ്ട്, നല്ല പോലെ അഹങ്കാരമുണ്ട്. ഓക്കെ, അവനെ ഇനിയിപ്പോ ഇതിന്റെ ഇടയിൽ ഞാൻ വലിച്ചിടുന്നില്ല. പ്രത്യേകിച്ച് അവനൊരു ക്ലാസ് എടുക്കേണ്ടത് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവന്റെ ഇരിപ്പ് വശവും നിപ്പ് വശവും കണ്ടിട്ട്. ഓക്കെ, ഫെയർ, അത് പിന്നെ നമുക്ക് നോക്കാം. എന്നാൽ ഇവിടെ നോമിനേഷനിലോട്ട് വരാം. ആദിലെ അനുമോള് നോമിനേറ്റ് ചെയ്തു. അതിന്റെ റീസണും അത് തന്നെയാണ്. തന്റെ കൂടെ ഒരു സുഹൃത്തിനെ പോലെ നിന്ന് അല്ലെങ്കിൽ താൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അഭിപ്രായം പറയുകയും എന്നാൽ ലാലേട്ടൻ വന്നപ്പോൾ നേരെ ഉൾട്ടയടിക്കുകയാണ് ഇവിടെ ആദില ചെയ്തിട്ടുള്ളത്. അത്രയ്ക്ക് വലിയ നന്മമരമാണ്, അത്രയ്ക്ക് താൻ ക്ലിയർ കട്ടാണ് ആദില എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആ ഡെമോൺസ്ട്രേഷൻ എന്ന് പറയുന്ന നാറിയ പരിപാടിക്ക് സപ്പോർട്ട് നിൽക്കത്തില്ലായിരുന്നു. ആ കേസിൽ ഞാൻ അനുമോളടക്കം കുറ്റം പറയുന്ന ഒരു വ്യക്തിയാണ്. കാരണം അത് ഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. എന്തോന്നടേ കുൽസിതൊക്കെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കണം, ഇത് കൊള്ളാമല്ലോ എന്ന് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു പെർസെൻറ്റേജ് പോലും ഞാൻ ആ ഒരു കേസിൽ സപ്പോർട്ട് ചെയ്യത്തില്ല ഈ ഡെമോൺസ്ട്രേഷൻ ചെയ്തതിൽ. അതിൽ ചുക്കാൻ പിടിച്ച് കൂടെ നിന്നതും പുതപ്പെടുത്തോണ്ട് കൊടുത്തതും എല്ലാം ആദില തന്നെയാണ്. എന്നിട്ട് അതൊക്കെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ അണ്ണാക്കിൽ പിരിവെട്ടിയതുപോലെ ഇരിക്കുകയും എന്നാൽ അനുമോൾക്കെതിരെ സംസാരിക്കുകയും ആണ് അവിടെ ആദില ചെയ്തിട്ടുള്ളത്. ഓക്കെ, ലാലേട്ടൻ അടക്കം വന്ന് വായ കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, തെളിയിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് വ്യക്തമായിട്ട് തെളിയിച്ചില്ല. അനുമോളാണെങ്കിൽ താൻ കണ്ട കാര്യം കണ്ടു എന്ന് തന്നെ ഉറച്ചു പറഞ്ഞ് ഒറ്റ നിപ്പങ്ങ് നിന്ന് മരം പോലെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ് അനുമോള് കാണിച്ചിട്ടുള്ളത്. അതിപ്പോ ചിലവന്മാര് പറയും അത് കള്ളം പറഞ്ഞതുകൊണ്ടും കള്ളമായതുകൊണ്ടും വേറെ നിക്കക്കളി ഇല്ലാതെയാണ് അങ്ങനെ നിന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അതിലൊന്നും യോജിപ്പില്ല. സാധാരണ കരയുന്ന അനുമോള് അന്ന് കട്ടയ്ക്ക് സ്ട്രോങ് ആയിട്ട് നിന്ന് താൻ അത്രയ്ക്ക് കോൺഫിഡൻസ് ആയിരുന്നു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കേസ്. അതുകൊണ്ട് തന്നെ ഡബിൾ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അനുമോള് നിന്നിട്ടുണ്ടായിരുന്നത്. അതിനെപ്പറ്റി വീണ്ടും വീണ്ടും സംസാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അനുമോള് പറഞ്ഞ കാര്യം എനിക്ക് കറക്റ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അന്ന് കൂടെ നിന്നിട്ട് ലാലേട്ടൻ വന്നപ്പോൾ കൈമലർത്തി ആദിലെ എനിക്ക് വിശ്വസിക്കാൻ കൊള്ളൂല, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു സുഹൃത്തായിട്ട് കൂടെ നിർത്താൻ കൊള്ളൂല എന്നുള്ളൊരു കാര്യം കൂടി കൺസിഡർ ചെയ്തിട്ട് തന്നെയാണ് അനുമോള് സംസാരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അനുമോളുടെ ക്യാരക്ടറിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശൈത്യയായാൽ കൂടി കൂടെ നിന്ന ഒരാളെ കുതുകാല് വെട്ടുന്ന പരിപാടി അനുമോള് കാണിക്കുന്നില്ല. കൂടെ നിന്ന ആളെ കൂട്ടുകാരിയായിട്ട് തന്നെയാണ് അല്ലെങ്കിൽ കൂട്ടുകാരനായിട്ട് തന്നെയാണ് അനുമോള് കാണുന്നത്. പക്ഷെ തന്റെ കൂടെ നിന്ന എല്ലാവരും തന്നെ കാലുവാരിയിട്ടാണ് പോയിട്ടുള്ളതായിട്ടാണ് ഞാനും ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കാണുന്നത്. എനിക്ക് ഹൗസിന്റെ അകത്തുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് തന്റെ കൂടെ നിന്നിട്ട് എല്ലാവരും കാലുവാരി ചരിത്രമേ ഉള്ളൂ. അത് സൂചിപ്പിക്കണം തോന്നി. ഇനി ഷാനവാസ് ഈ അനുമോളെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ റീസണും ഷാനവാസ് പറയുന്നുണ്ട്, നമുക്ക് കേട്ട് നോക്കാം.
അനുമോൾക്കെതിരെ നോമിനേഷനിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ് നമ്മുടെ ഷാനവാസ്. അതായത് നേരത്തെ നമ്മുടെ ജിസേലിൻ്റെ അടുത്ത് പറയുന്നുണ്ട് അവൾക്ക് നല്ല ഫാൻസ് ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഒരു തരത്തിലുള്ള ലോയൽറ്റിയും ഇല്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു ആത്മാർത്ഥതയോ നന്ദിയോ ഒന്നും ഇല്ലാത്ത ഒരാളാണ് അനുമോള്. ഞാൻ ഇവിടെ വന്ന സമയത്ത് അനുമോൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. അവസാനം അക്ബറുമായിട്ട് നടന്ന പ്രശ്നത്തിൽ പോലും അനുമോൾ എന്നെ വലിച്ചിഴച്ചതാണ്. സോ അതിനുവേണ്ടി ഇടപെട്ടതിൻ്റെ ഒരു നന്ദിയും ഇല്ലാത്ത ആളാണ് അനുമോള് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാനവാസ് അനുമോളെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് അനുമോൾക്ക് പുറത്ത് ഫാൻസ് ഉണ്ടെന്നറിഞ്ഞ് പലരും അനുമോളെ നോമിനേറ്റ് ചെയ്യാൻ ഭയക്കുകയാണ്. ആ സ്ഥാനത്ത് അവിടെ ഷാനവാസിന് അനുമോളെ യാതൊരു ഭയവുമില്ല എന്നാണ് ഷാനവാസ് ഇവിടെ കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. എനിക്ക് തോന്നുന്നു ജിസേല് പോലും അനുമോളുടെ പേര് പറഞ്ഞില്ല. ലാലേട്ടന്റെ എപ്പിസോഡിൽ സാധാരണ രീതിയിൽ ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ജിസേല് പറയേണ്ടതാണല്ലോ അനുമോള് തനിക്കെതിരെ വ്യാജമായ ഒരു ആരോപണം ഉന്നയിച്ചുവെന്ന്. പക്ഷെ ജിസേൽ അത് പറയുന്നില്ല. ആ സ്ഥാനത്ത് ജിസേൽ നോമിനേറ്റ് ചെയ്തത് എനിക്ക് തോന്നുന്നു അഭിലാഷിനെയും ആദിലെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അവിടെയാണ് ഷാനവാസ് വ്യത്യസ്തനാവുന്നത്. ഷാനവാസ് അനുമോളെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഓക്കെ, ഷാനവാസ് ഇവിടെ അനുമോളെയാണ് നോമിനേറ്റ് ചെയ്തത്. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, അനുമോള് നന്ദി കാണിച്ചില്ല എന്നുള്ള റീസൺ ആണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള വേറൊരു കാര്യം, ഗിസേൽ എന്തുകൊണ്ട് അനുമോളെ നോമിനേറ്റ് ചെയ്തില്ല? കഴിഞ്ഞ വീക്കിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ വിഷയമായിരുന്നു ആര്യൻ ഗിസേൽ തമ്മിലുള്ള വിഷയം. ഈ വിഷയം കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് പുറത്താക്കിയതുൾപ്പെടെ അനുമോളാണ്. ആ സ്ഥിതിക്ക് എന്തുകൊണ്ട് ഗിസേൽ അനുമോളെ നോമിനേറ്റ് ചെയ്തില്ല, പകരം വേറുള്ള ആൾക്കാരെ നോമിനേറ്റ് ചെയ്തു? അപ്പൊ തന്നെ എനിക്ക് എന്തോ ഒരു വശപ്പശക്. അപ്പൊ നിങ്ങൾക്ക് രണ്ട് പോയിന്റിൽ ചിന്തിക്കാം. ഒന്നുകിൽ ഗിസേല് മനഃപൂർവ്വം ഒരു ഗെയിം പ്ലാൻ ഇട്ടതാണ്, ഇത് അനുമോള് പറഞ്ഞത് ചീള് കേസാണ്, അതുകൊണ്ട് അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നില്ല, അങ്ങ് വിട്ട് ഞാൻ ആ കേസ് അങ്ങ് വിട്ട് മറന്ന കേസാണെന്നുള്ളൊരു കാര്യം. അല്ലാത്ത പക്ഷം ഗിസേല് താൻ ആ കാര്യം, അതായത് അനുമോള് പറഞ്ഞ കാര്യം താൻ ചെയ്തു എന്ന് തനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രം Gizele അനുമോളെ നോമിനേറ്റ് ചെയ്തില്ല. അങ്ങനെ പറയുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെയും പറയാം. അതുകൊണ്ട് എനിക്കെന്തോ ഒരു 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 ക്വസ്റ്റ്യൻ മാർക്കിലാണ് ആ വിഷയം നിൽക്കുന്നത്. എന്തുകൊണ്ട് Gizele അനുമോളെ നോമിനേറ്റ് ചെയ്തില്ല? തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഇത്രയും ചെളിവാരി അടിച്ച ഒരു വ്യക്തി എന്നാണല്ലോ താൻ പറയുന്നത്. ഏത് Gizele പറയുന്നത്? ഇല്ലാത്തൊരു ആരോപണം തനിക്കെതിരെ ഉന്നയിച്ച അനുമോളെ എന്തുകൊണ്ട് നോമിനേറ്റ് ചെയ്തില്ല? അതൊരു ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ എന്തുകൊണ്ട് നോമിനേറ്റ് ചെയ്തില്ല? ഇതൊരു ഫെയർ ക്വസ്റ്റ്യൻ ആയിട്ടാണ് എനിക്കും തോന്നുന്നത്. പിന്നെ ഇതിന് വേറെ പെർസ്പെക്റ്റീവിൽ നിന്ന് ചിന്തിച്ചും കൊണ്ടും സംസാരിക്കാം. അതായത് Gizele ഇത് വലിയ കേസായിട്ട് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവളുടെ വിവരക്കേട് കൊണ്ട് അവൾ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ആ ഒരു കേസെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞും വേണമെങ്കിൽ എടുക്കാം. പക്ഷെ എന്റെ ചോദ്യം ഇപ്പോഴും നിൽക്കുന്നത് എന്തുകൊണ്ട് നോമിനേറ്റ് ചെയ്തില്ല? ആ ആ വശപ്പശകാണ്, അറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും ലൈവിൽ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നോമിനേഷനും കാര്യങ്ങളിൽ. അതിന്റെ ഇടയിലും കുറെ ചോദ്യങ്ങളും ചോദ്യ ചിഹ്നങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം, നടക്കുന്നതൊക്കെ നടക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.